കാഞ്ചിയാർ പുതിയ പാലം നിവാസികൾക്ക് ഉറക്കമില്ലാതായിട്ട് അഞ്ചു ദിവസം. രാവും പകലും കാട്ടാനയാണ് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്നത്. ഇന്നലെ പകൽ മൂന്ന് പ്രാവശ്യമാണ് കാട്ടാന ജനവാസ മേഖലയിലെത്തിയത്. കഴിഞ്ഞ അഞ്ചു ദിവസം കൊണ്ട് കാട്ടാന ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടാക്കി.
കഴിഞ്ഞ അഞ്ച് ദിവസമായി കാഞ്ചിയാർ പുതിയപാലം മേഖല കാട്ടാനയുടെ പിടിയിലാണ്. ദിവസവും രാത്രിയിൽ കൃഷിയിടത്തിലിറങ്ങുന്ന ആന ജനങ്ങളുടെ കൃഷിദേഖണ്ഡങ്ങളെല്ലാം നശിപ്പിക്കുന്നു. ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാന ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുകയാണ്. രാത്രിയിൽ വനാതിർത്തിയിൽ ഷെഡ് കെട്ടി ആഴികൂട്ടിയും പടക്കം പൊട്ടിച്ചുമാണ് ആനയെ തുരത്തുന്നത്. രാപകൽ വ്യത്യാസമില്ലാതെയാണ് ആന കൃഷിയിടങ്ങളിൽ വിഹരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് കൃഷിയിടത്തിലെത്തിയ കാട്ടാന മൂന്ന് തവണയാണ് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയത്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തിലൊരിക്കൽ പോലും കാട്ടാന കൃഷിയിടത്തിലിറങ്ങിയിട്ടില്ല. ഇപ്പോൾ തുടർച്ചയായി ഉണ്ടാകുന്ന ആനശല്യം ജനങ്ങൾക്ക് പകൽ പോലും കൃഷിയിടത്തിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്.
നാലാം വാർഡ്, അഞ്ചാം വാർഡ്, മൂന്നാം വാർഡിൻ്റെ സൈഡ് വരെ നിരന്തരമായിട്ട് ആനയും മറ്റ് മൃഗങ്ങളുടെയും ശല്യം രൂക്ഷമായിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് ഇവിടെ വന്യമൃഗ ശല്യങ്ങൾ ഉണ്ടായിപ്പോലും സമീപകാലത്തായിട്ട് ഏറ്റവും കൂടുതൽ ആനയുടെ ശല്യം എന്നുള്ളതിലേക്ക് വളരെയധികം പറമ്പുകളിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് മൃഗങ്ങളുടെ ആനയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ ഇപ്പോൾ രണ്ടാഴ്ചക്കാലമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ആളുകൾ ഓരോ കടമ്പയ്ക്കലും ഇതുപോലെ തന്നെ ഷെഡ് കെട്ടി ഷെഡും പടുതയും ഒക്കെ മഴയും നനഞ്ഞ് ആളുകൾ കാവലിരുന്ന് ഉറക്കം വിളച്ചിരുന്ന് ആനയും മറ്റും തുരത്തുന്നതിന് വേണ്ടി, കൃഷിയിടത്തിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
വാഴയും ചക്കയും തിന്നാനായാണ് ആന കൃഷിയിടത്തിലെത്തുന്നത്. വീട്ടുമുറ്റം വരെ ആനകൾ എത്തുന്നത് ആളുകളെ ഭീതിപ്പെടുത്തുകയാണ്. രാത്രികളിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാതെ മഴയും മഞ്ഞുമേറ്റ് കാട്ടിൽ കഴിയേണ്ട അവസ്ഥയിലാണ് പ്രദേശത്തെ പുരുഷന്മാർ. അടിയന്തരമായി കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kanchiyar.